Hi all friends, welcome to M T M Political Talk. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപുള്ള തയ്യാറെടുപ്പുകൾ നടത്തിവരികയാണല്ലോ. അതിൻ്റെ ഭാഗമായി ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യുവാനുണ്ട്. ജനുവരി ഇരുപതിനാണ് പ്രസിഡന്റായി ട്രംപ് അധികാരമേൽക്കുക. ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു മാസക്കാല സമയം തയ്യാറെടുപ്പുകൾ നടത്തുവാനുള്ളതാണ് അവരുടെ രീതി അനുസരിച്ച്. കാര്യമായി ഭരണയന്ത്രം തിരിക്കുന്നതിനാവശ്യമായ നിയമനങ്ങൾ നടത്തുക എന്നതാണ് മുൻ പ്രസിഡന്റുമാർ സ്വീകരിച്ചിട്ടുള്ള വഴി. എന്നാൽ ട്രംപിന്റെ രീതി വ്യത്യസ്തമാണ് എന്ന് നമുക്ക് അറിയാമല്ലോ. അദ്ദേഹം പല അവകാശവാദങ്ങളും ഉന്നയിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉന്നയിച്ച ഒരു അവകാശവാദമാണ് സ്വയംഭരണ പ്രദേശമായ ഡെൻമാർക്കിന്റെ ഭാഗമായ ദ്വീപ് പ്രദേശമായ ഗ്രീൻലാൻഡിനെ പറ്റി. അതേക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. വിഷയത്തിലേക്ക് വരുന്നതിന് മുൻപായി നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അറിവുകൾ അതറിയിക്കുവാനും വിഷയം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഓർമ്മിപ്പിക്കുകയാണ്. ഇനി വിഷയത്തിലേക്ക് വരുമ്പോൾ ആദ്യമായി തന്നെ പറയട്ടെ, ഗ്രീൻലാൻഡ് എന്ന പേര് നമുക്ക് സുപരിചിതമാണ്. ഈ ദ്വീപ് രാഷ്ട്രത്തെക്കുറിച്ച് അറിഞ്ഞിട്ടല്ല, നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് സ്ഥാപനങ്ങൾക്ക് ഗ്രീൻലാൻഡ് എന്ന പേര് ഉള്ളതുകൊണ്ടാണ് ഈ പേര് നമുക്ക് സുപരിചിതമാകുന്നത്. നമുക്ക് ഗ്രീൻലാൻഡ് എന്ന രാജ്യത്തെക്കുറിച്ചാണ് ഒന്ന് പരിചയപ്പെടാം. ഡെൻമാർക്കിന്റെ ഭാഗമായ സ്വയംഭരണ അവകാശമുള്ള ദ്വീപ് രാജ്യമാണ് ഗ്രീൻലാൻഡ്. നോർത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിനും ആർട്ടിക് സമുദ്രത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഗ്രീൻലാൻഡ്. വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിന്റെ ഭാഗമാണ് ഈ ദ്വീപ്. രാജ്യത്തിന്റെ എൺപത് ശതമാനവും മഞ്ഞ് മൂടിക്കിടക്കുകയാണ്. രണ്ടായിരത്തി ഒമ്പത് മുതൽ ഡെൻമാർക്കിന്റെ ഭാഗമായി തന്നെ സ്വയം ഭരണ അവകാശമുള്ള ദ്വീപ് രാജ്യമായി മാറി. എങ്കിലും ദ്വീപ് രാജ്യത്തിന്റെ പ്രതിരോധം, വിദേശകാര്യം തുടങ്ങിയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഡെൻമാർക്ക് തന്നെയാണ്. നുക്കാണ് ഗ്രീൻലാൻഡിന്റെ തലസ്ഥാനം. കുറഞ്ഞ ജനസംഖ്യയാണ് ഗ്രീൻലാൻഡിലുള്ളത്. ഇപ്പോൾ ലഭ്യമാവുന്ന കണക്കനുസരിച്ച് ഏകദേശം അറുപതിനായിരത്തിൽ താഴെയാണ് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇപ്പോഴും ഗ്രീൻലാൻഡ് ഡെൻമാർക്ക് ബഡ്ജറ്റ് വിഹിതം ഗ്രീൻലാൻഡിന് വേണ്ടി മാറ്റിവെക്കുന്നു.
ധാതു സമ്പുഷ്ടമാണ് ഗ്രീൻലാൻഡ്. ലോകത്തിലെ തന്നെ വില കൂടിയ ധാതുക്കളൊക്കെ നിക്ഷേപമുള്ള ഒരു ദ്വീപ് ആണ് ദ്വീപ് രാജ്യമാണ് ഇത്. ഇന്ന് ആധുനിക ലോകത്തിന് ആവശ്യമായ മൊബൈൽ ഫോൺ, ബാറ്ററി കാറുകൾ, കമ്പ്യൂട്ടറുകൾ, ചിപ്പുകൾ തുടങ്ങിയ നിർമ്മിക്കുന്നതിന് ആവശ്യമായ ധാതുക്കൾ ഇവരുടെ ഭൂമിയിൽ ധാരാളമുണ്ട്. ഇത്രയും സമ്പുഷ്ടമായ ഒരു രാജ്യത്തെ സ്വന്തമാക്കുക എന്നത് ഏത് രാജ്യത്തിൻ്റെയും ആഗ്രഹമാകുമെങ്കിലും ഈ കാലഘട്ടത്തിൽ ഇത്തരം അവകാശവാദങ്ങളാരും ഉന്നയിക്കാറില്ല. ഇത് പഴയ നാട്ടുരാജാക്കന്മാരുടെ രീതിയാണ്. പഴയ കാലത്ത് പല രാജ്യങ്ങളും മറ്റു രാജ്യങ്ങളുടെ ഭാഗമായ സ്ഥലങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയ ചരിത്രവുമുണ്ട്. അമേരിക്ക തന്നെ വാങ്ങിയ രാജ്യമാണ് അന്നത്തെ റഷ്യയുടെ ഭാഗമായ ഭാഗമായിരുന്ന അലസ്ക. പിന്നെയും ഒരുപാട് രാജ്യങ്ങൾ പണത്തിനു വേണ്ടി ഇത്തരം കച്ചവടങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇത്തരം കച്ചവടങ്ങൾ പതിവില്ല. അതാണ് ട്രംപിന്റെ പ്രസ്താവന വന്ന ഉടനെ തന്നെ ഗ്രീൻലാൻഡ് പ്രധാനമന്ത്രി പറഞ്ഞത് ഗ്രീൻലാൻഡിനെ വിൽപ്പനക്ക് വെച്ചിട്ടില്ല എന്ന്. രണ്ട് പ്രധാന കാര്യങ്ങളാണ് ട്രംപിന് ഗ്രീൻലാൻഡിനോട് പ്രിയം കൂടുതൽ കൂടാൻ കാരണം. ഇന്ന് ലോകത്ത് ഏറ്റവും ധാതുസമ്പുഷ്ടമായ രാജ്യം ചൈനയാണ്. അതിനെ മറികടക്കാൻ ഗ്രീൻലാൻഡ് അമേരിക്കക്കൊപ്പം ചേരുകയാണെങ്കിൽ സാധിക്കും. രണ്ടാമത്തേത് റഷ്യയും അമേരിക്കയും റഷ്യയുടെയും അമേരിക്കയുടെയും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന വലിയ ഒരു പ്രദേശമാണ് ഗ്രീൻലാൻഡ്. അപ്പോൾ ഗ്രീൻലാൻഡ് സ്വന്തമായാൽ റഷ്യയുടെ അടുത്തെത്തുക എളുപ്പമാകും. എന്തായാലും ഈ രണ്ട് കാര്യങ്ങളും എളുപ്പം നടക്കുന്ന ഒന്നല്ല. ഇപ്പോൾ തന്നെ അസ്വസ്ഥതകൾ നിറഞ്ഞ ഈ ലോകത്ത് ഇത്തരം അവകാശവാദങ്ങൾ കൂടുതൽ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുക തന്നെ ചെയ്യും. എന്തായാലും സമാധാനമുള്ള ഒരു നാളേക്കായി നമുക്കും കാത്തിരിക്കാം. നിർത്തുന്ന. അടുത്ത ഒരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ വണക്കം.